അത്യാവശ്യം ഇവിടെ വന്നപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതിൽ നല്ല രീതിയിലുള്ള ഒരു ഓഫർ നമുക്ക് കിട്ടി.
മറ്റെല്ലാ കടകളിലെ അപേക്ഷിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫാർ ബെറ്റർ ലുലു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഇന്നത്തെ ഒരു ദോഷമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് ഭയങ്കര റഷാണ്, ഇന്ന് ഓഫറുള്ളതുകൊണ്ടാവാം.
നമ്മുടെ ഒരു business റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഞങ്ങളിപ്പം വാങ്ങിച്ചേക്കുന്നത്. ഒരു മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് നല്ല ഓഫറിൽ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്.
നമ്മൾ നിന്നിരിക്കാൻ ഇടയില്ല, ഒരു പൂരത്തിനുള്ള ആളുണ്ടെന്നൊക്കെ നമ്മൾ പറയുന്ന പോലത്തെ തിരക്കാണ്.
അമ്പത് ശതമാനം വലിയ തകർപ്പൻ ഫ്ലാറ്റ് ഫിഫ്റ്റി ഓഫറുമായിട്ടാണ് നമ്മുടെ ഏഹ്, കേരളത്തിലെ ലുലു മാളുകളിൽ ഏഹ്, വലിയ ഒരു ഉത്സവ മെഗാ ഷോപ്പിംഗ് ഉത്സവം തുടക്കം കുറിച്ചിരിക്കുന്നത്. നമുക്ക് ക്രൗഡിൽ തന്നെ കാണാം. നമ്മളുള്ളത് കൊച്ചി ലുലു മാളിലാണ്. കൊച്ചി ലുലു മാളിലെ ഷോപ്പിംഗ് ആണ്, ഷോപ്പിംഗ് മാമാങ്കം എന്ന് പറയാം, ഷോപ്പിംഗ് ഉത്സവം എന്നൊക്കെ പറയാം. വലിയ ക്രൗഡാണ്. അതായത് കഴിഞ്ഞ ഒമ്പതിന് തുടങ്ങി പന്ത്രണ്ടാം തീയതി വരെയാണ് ഈ ഷോപ്പിംഗ് തുടങ്ങിയിരിക്കുന്നത്. വലിയ തിരക്ക് നമുക്കിപ്പോൾ കാണാം. ഈ മാളിൻ്റെ ഓരോ ഫ്ലോറിലും ആ, വിവിധ വിവിധ ഷോപ്പുകളുണ്ട്. അത് ഈ ലുലുവിൻ്റെ തന്നെ ഷോപ്പുകളുണ്ട്. Lulu connect, Lulu സെറി celebrate, Lulu fashion അടക്കം, ലുലു ഹൈപ്പർ അടക്കം പർച്ചേസിങ്ങിനായിട്ട് ഒരുപാട് സന്ദർശകർ മാളിലേക്ക് എത്തുന്നു. ആ, ഈ ഓഫർ കാലം ആ, ആഘോഷമാക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ നമുക്ക് ഓരോ ആ, ആൾക്കാരെയും കാണാം. അവരുടെ പ്രതികരണം ഇപ്പം നമുക്ക് എടുക്കും. ആ, അതിൽ തന്നെ അവർ പറയുന്നത് വലിയ രീതിയിലുള്ള ഓഫർ കിട്ടുന്നുണ്ട്. അത് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, അന്തർദേശീയ തലത്തിലുള്ള ബ്രാൻഡഡ് ഐറ്റങ്ങളാണ്, അതായത് പകുതി വിലയ്ക്ക് കിട്ടുന്നത്. ആ, അത് മാത്രമല്ല, പതിനൊന്ന് മുതൽ രാവിലെ മുതൽ പതിമൂന്ന് പുലർച്ചെ രണ്ട് മണി വരെ മാൾ ഓപ്പൺ ആണ്. അവിടെ നോൺ സ്റ്റോപ്പ് ഷോപ്പിംഗ് നടത്താനുള്ള അവസരം കൂടിയുണ്ട്. ഇവിടുത്തെ ഫുഡ് കോർട്ടായാലും ഫൺ ടൂറേ ആണെങ്കിലും കുട്ടികൾക്കുള്ള വിനോദ കേന്ദ്രങ്ങളെല്ലാം അർദ്ധരാത്രി വരെ ലൈവാണ്. ഇപ്പം നമുക്ക് കാണാം.
ലുലുവിൽ ആഡ് വഴിയാണ് ഞങ്ങൾ ഓഫർ അറിയണത്. അത്യാവശ്യം ഇവിടെ വന്നപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതിൽ നല്ല രീതിയിലുള്ള ഒരു ഓഫർ നമുക്ക് കിട്ടി. പിന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യം വേണ്ട സാധനങ്ങളെല്ലാം നല്ലൊരു വിലക്കുറവിൽ നമുക്കിന്ന് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇന്നത്തെ ഈ ഓഫറിൽ കിട്ടുന്നുണ്ട്. ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മാക്സിമം കസ്റ്റമേഴ്സ് വന്ന് യൂസ് ചെയ്യുക.
എല്ലാം നല്ലതുണ്ട്. അതുകൊണ്ടല്ലേ ഈ രണ്ടെണ്ണം വാങ്ങിച്ചത്, രണ്ട് ഇതിൽ വാങ്ങിച്ചത്. ഓക്കെ, ഓഫറുള്ളപ്പോൾ ഞങ്ങൾ വരാറുണ്ട്, അല്ലാതെയും വരാറുണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്താ വേണ്ടതെന്നുള്ളൊരു ഐഡിയ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിപ്പം ഞങ്ങൾ കാഷ്വലി ഓഫർ ഉണ്ടെന്നറിഞ്ഞ് വന്നതാണ്. അപ്പം ഞങ്ങൾ ഇപ്പം നമ്മുടെ ഒരു business റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഞങ്ങളിപ്പം വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും നമുക്ക് പുറത്ത് കിട്ടുന്നതിനേക്കാഴി ഒരു മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് നല്ല ഓഫറിൽ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ കൊല്ലത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് തോന്നി ഇനിയും കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. പക്ഷേ ഒരു പ്ലാനിൽ വരാത്തതുകൊണ്ട് ഇല്ല, പറ്റുമെങ്കിൽ ഞങ്ങൾ നാളെ വല്ലതും ഒന്നുകൂടെ ഒന്ന് തിരിച്ചു വരാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ കൊല്ലത്ത് തന്നെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അങ്ങോട്ടൊന്ന് പോയി നോക്കാം ബാക്കി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അത് പക്ഷേ ചെറുതാണ്, ഇത്രയും എലാബറേറ്റഡ് ആയിട്ടുള്ള അല്ല. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞങ്ങൾ റെഗുലറായിട്ട് ഒരു ലുലു കസ്റ്റമറാണ്. ഇവിടെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആണെങ്കിലും എന്തും ഞങ്ങൾ വാങ്ങിക്കാറ് കൂടുതൽ ലുലു എന്നാണ്. അതിൻ്റെ ഒരു കാരണം ഓഫർ, പിന്നെ അതുകൂടാതെ നമുക്ക് ബാങ്ക് കാർഡ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വരുന്ന ഡിസ്കൗണ്ട്, മറ്റെല്ലാ കടകളിലെ അപേക്ഷിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫാർ ബെറ്റർ ലുലു ആണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് കാരണം നമ്മൾ ഈ ഓഫർ വരുന്ന സമയത്ത് വരാറുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാറുണ്ട്.
അത്യാവശ്യം ഇവിടെ എല്ലാ ഓഫറും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണക്റ്റിലായാലും ഹൈപ്പർ മാർക്കറ്റിലായാലും അത്യാവശ്യം എല്ലാ ബ്രാൻഡിലും ഓഫീസ് ഷോപ്പിലായാലും അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ അത്യാവശ്യം പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തു. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സാറ്റിസ്ഫാക്ഷനാണ്.
പർച്ചേസ് ചെയ്തിട്ട് കുഴപ്പമില്ല, ഓഫറുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ഇവിടം വരെ വന്നത്. നല്ല ഓഫറുണ്ട്.
ഞങ്ങൾ ജർമ്മനിയിലാണ് സെറ്റിൽഡാണ്. അപ്പോൾ ഇവിടെ കേരളത്തിൽ വന്നിട്ട് തിരിച്ചു പോകുന്നതിന് മുന്നുള്ള ഷോപ്പിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോഴുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്വേഷിക്കുന്ന ഒരുവിധം എല്ലാ സാധനങ്ങളും ഒരു സ്ഥലത്ത് നിന്ന് തന്നെ കിട്ടും. ഏം, ഇന്നത്തെ ഒരു ദോഷമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് ഭയങ്കര റഷാണ്. ഇന്ന് ഓഫറുള്ളത് കൊണ്ടാവാം. അത് കാരണം നമുക്ക് കുറച്ച് സേവ് ചെയ്യാനും പറ്റി. യാ, പ്രൊഡക്ട്സ് എല്ലാം നമുക്ക് കിട്ടി, നമ്മൾ നോക്കിയതെല്ലാം കിട്ടി.
ഓക്കെ, അപ്പം അമ്പത് ശതമാനം ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാണ്. ഒരു ഫ്രിഡ്ജ് നോക്കണം, ടി വി നോക്കണം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളെല്ലാം കണ്ടുവരുന്നേ ഉള്ളൂ. ഭയങ്കര തിരക്കാണ്. നമ്മൾ നിന്നിരിക്കാൻ ഇടയില്ല, ഒരു പൂരത്തിനുള്ള ആളുണ്ടെന്നൊക്കെ നമ്മൾ പറയുന്ന പോലത്തെ തിരക്കാണ്. ആ, അപ്പം കണ്ടുവരുന്നു. ആ, വിലയൊക്കെ നോക്കിയിട്ട് ഇതുവരെ നോക്കിയത് വിലയെല്ലാം ആ, പറഞ്ഞ വിലയൊക്കെ തന്നെയാണ്. അമ്പത് ശതമാനം ഓഫർ ആ വിലയൊക്കെ തന്നെയാണ്.
അതായത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു നല്ലൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ കുറേ സാധനങ്ങൾ പർച്ചേസ് എടുക്കാൻ പറ്റി. അതായത് നല്ല ഡിസ്കൗണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ടി വി വാങ്ങാൻ വന്നതാണ്. അപ്പോൾ അത്യാവശ്യം ഓഫറൊക്കെ ഉള്ളതുകൊണ്ടാണ് വന്നത്. ഒരുപാട് ഓഫർ കിട്ടി ഹൈപ്പർ മാർക്കറ്റിലും കണക്റ്റിലും എല്ലാം. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇപ്പോൾ ലുലുവിൻ്റെ നമ്മൾ നിൽക്കുന്ന ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലാണ്. ഹൈപ്പറിലെ ഇപ്പോൾ തിരക്ക് തന്നെ നമുക്ക് കാണാം. കഴിഞ്ഞ ഒമ്പതിന് തുടങ്ങിയ ഈ ഒരു ഫ്ലാറ്റ് ഫിഫ്റ്റി സെയിലാണ്, അതിപ്പോഴും പുരോഗമിക്കുകയാണ്. രാത്രി അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെയാണ് ഈ ഷോ ലുലുവിൻ്റെ മാൾ ഇങ്ങനെ ഓപ്പൺ ആക്കിയിടുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ക്രൗഡ് കണ്ടാൽ തന്നെ മനസ്സിലാകും, വലിയ ഒരു ഒരു സന്ദർശകർ മാളിലേക്ക് ഷോപ്പേഴ്സ് എത്തുന്നു. ആ, ഉപഭോക്താക്കൾക്ക് കൃത്യമായിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് പറഞ്ഞ് നമ്മുടെ ഇഷ്ട സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള വലിയൊരു അവസരമാണ് ഒരുങ്ങുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് കാണാം, സാധാരണ വീട്ടിലേക്ക് വേണ്ട നിത്യോപയോഗ സാധനങ്ങൾ, ഗ്രോസറി, ഫുഡ്, അതുപോലെ തന്നെ എന്തൊക്കെ ആ, ഒരു വീട്ടാവശ്യത്തിന് വേണ്ട ഏതൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം ഒരു കടയിൽ കിട്ടുന്ന ആ, ബ- അത് പാക്കറ്റ് വിലയിൽ, ബ്രാൻഡിൻ്റെ പാക്കറ്റ് വിലയിൽ നേർ പകുതി വിലയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ചാൻസാണ്. അതുകൊണ്ട് തന്നെ ഇത് ആ, ഒരുക്കുന്ന ഒരു തിരക്കിലാണ്. ഇപ്പം കാണാം നമുക്ക് ആ, ഒരുപാട് ആളുകൾ ഈ ബില്ലിംഗ് സെഷനിലെല്ലാം തിരക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്രയും ആളിവിടെ ഇങ്ങനെ ഷോപ്പേഴ്സ് വരുന്നുണ്ട്, കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, അവർ ബില്ല് ചെയ്യുന്നുണ്ട്, ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത്. അതായത് ഇപ്പം നമുക്ക് പല കടകളിൽ നിന്ന് പല സാധനങ്ങളൊക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കത് ഒറ്റ കടയിൽ നിന്ന് ഒരൊറ്റ ഷോപ്പിങ്ങിൽ തന്നെ എല്ലാ സാധനവും, നിങ്ങളുടെ ഫാഷൻ ആയിക്കോട്ടെ, വസ്ത്രങ്ങളായിക്കോട്ടെ, കണക്റ്റ് ലുലു കണക്റ്റ് പോലെയുള്ള സംവിധാനങ്ങളിൽ നിന്ന് നമുക്ക് ഡിവൈസുകൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്ന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. എസ്പെഷ്യലി ഹൈപ്പർ നമുക്ക് വന്നു കഴിഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങളുടെ വലിയൊരു കലവറ തന്നെ ഇവിടെ ഉണ്ട്. നമുക്ക് കാണാം, ആ, ഒരുപാട് ഒരുപാട് ഓഫറുകളിൽ ഈ ഫ്ലാറ്റ് ഫിഫ്റ്റി സെയിൽ, അതായത് അമ്പത് ശതമാനം കിഴിവ് വിൽപ്പന തുടരുകയാണ്. ആ, എന്തായാലും മസ്റ്റായിട്ട് ഇവിടെ എത്തണം, ഒരു വലിയ എക്സ്പീരിയൻസ് ആയിരിക്കും.